ചാന്ദ്രദിന പതിപ്പ്. ഉള്ളടക്കം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളുടെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആമുഖം. ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശഗോളമാണ് ചന്ദ്രൻ. ഭൂമിയിൽ നിന്നും ഏകദേശം 3,84,403 കിലോമീറ്റർ അകലെയാണ് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്. ഭൂമിക്ക് വെളിയിൽ മനുഷ്യന്റെ പാദസ്പർശമേറ്റ ഏക ആകാശഗോളവും ചന്ദ്രനാണ്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ സ്പർശിച്ചത് 1969 ജൂലൈ 21-നാണ്. ഏകദേശം 27.3 ദിവസമെടുക്കും ചന്ദ്രൻ ഭൂമിയെ ഒരു തവണ ചുറ്റിവരാൻ. ചന്ദ്രന്റെ പ്രകാശമുള്ള ഭാഗം പൂർണ്ണമായും ഭൂമിക്ക് അഭിമുഖമായി വരുന്ന ദിവസമാണ് വെളുത്ത വാവ് അല്ലെങ്കിൽ പൗർണമി. ചന്ദ്രന്റെ ഗുരുത്വം ഭൂമിയുടെ ഗുരുത്വത്തിന്റെ 1/6 മാത്രമേ ഉള്ളൂ. ചാന്ദ്രദിന കുറിപ്പ്. 1969 ജൂലൈ 21-നാണ് മനുഷ്യൻ ചന്ദ്രനിൽ ആദ്യമായി കാൽകുത്തിയത്. അമേരിക്കക്കാരനായ നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും മൈക്കിൾ കോളിൻസ് എന്നീ മൂവർ സംഘം അപ്പോളോ 11 എന്ന ബഹിരാകാശ വാഹനത്തിലാണ് ചന്ദ്രനിൽ എത്തിച്ചേർന്നത്. ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയതിന്റെ ഓർമ്മയ്ക്കായി ആ സ്ഥലത്തിന് പ്രശാന്തിയുടെ സമുദ്രം എന്ന് പേരിട്ടു. ഇവിടെ ഭൂഗർഭത്തിൽ നിന്നുള്ള മനുഷ്യർ ചന്ദ്രനിൽ ആദ്യമായി കാൽകുത്തി. 1969 ജൂലൈ സമസ്ത മാനവർക്കുമായി സമാധാനപരമായി എത്തിച്ചേർന്നു എന്നെഴുതി മൂവരും ഒപ്പുവെച്ചു. ചന്ദ്രനിൽ നിന്നും പാറ കഷ്ണങ്ങളും മറ്റും എടുത്താണ് അവർ ഭൂമിയിലേക്ക് യാത്ര തിരിച്ചത്. മാനവരാശിക്ക് തന്നെ വലിയ കുതിച്ചുചാട്ടം ആയി കരുതപ്പെടുന്ന ഈ സംഭവത്തിന്റെ ഓർമ്മയ്ക്കായി 1971-ൽ അന്നത്തെ American president Richard Nixon July 20-ന് ദേശീയ ചാന്ദ്രദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചു. ഇത് ഒരു മനുഷ്യന്റെ ചെറിയ കാൽവയ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും എന്നാണ് നീൽ ആംസ്ട്രോങ് ഈ സംഭവത്തെ വിശേഷിപ്പിച്ചത്. മനുഷ്യന്റെ ആദ്യത്തെ ചാന്ദ്രയാത്രയുടെ പ്രാധാന്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഈ ദിവസം ചാന്ദ്രദിനമായി നാം ആഘോഷിക്കുന്നത്. ചന്ദ്രനിൽ എത്തിയ മൂവർ സംഘം. 1969 ജൂലൈ 20-നാണ് അമേരിക്കക്കാരനായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവരാണ് ചന്ദ്രനിലെത്തിയ മൂവർ സംഘം. അപ്പോളോ 11-ലായിരുന്നു മൂവർ സംഘവും യാത്ര ചെയ്തത്. ജൂലൈ 21-നാണ് അവർ ചന്ദ്രനിൽ ഇറങ്ങിയത്. നീൽ ആംസ്ട്രോങ് ആണ് ആദ്യമായി ചന്ദ്രനിൽ കാൽകുത്തിയത്. രണ്ടാമതായി കാൽകുത്തിയത് എഡ്വിൻ ആൽഡ്രിൻ. ആ സമയം മൈക്കിൾ കോളിൻസ് അവരുടെ ഈഗിൾ എന്ന പേടകം നിയന്ത്രിക്കുകയായിരുന്നു. 21 മണിക്കൂർ അവർ അവിടെ ചെലവഴിച്ചു. പേടകത്തിന് പുറത്ത് 2 മണിക്കൂറും.
ഇന്ത്യയുടെ ബഹിരാകാശ സഞ്ചാരകർ. ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരിയാണ് രാകേഷ് ശർമ്മ. 1984-ലാണ് സഞ്ചാരി രാകേഷ് ശർമ്മ സോയൂസ് T-11 എന്ന ബഹിരാകാശ പേടകത്തിൽ യാത്ര ചെയ്തത്. ആ യാത്ര 7 ദിവസവും 21 മണിക്കൂറും 40 മിനിറ്റും നീണ്ടുനിന്നു. ആ യാത്രയുടെ ചെലവ് വഹിച്ചത് സോവിയറ്റ് യൂണിയനാണ്. ബഹിരാകാശ യാത്ര നടത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരൻ ശുഭാൻഷു ശുക്ല. ഇന്റർനാഷണൽ സ്പേസിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ എന്ന ബഹുമതിയും ശുഭാൻഷുവിനാണ്. ഇന്ത്യൻ വ്യോമസേനയിൽ ഗ്രൂപ്പ് ക്യാപ്റ്റനും ടെസ്റ്റ് പൈലറ്റുമാണ് ശുഭാൻഷു ശുക്ല. റിപ്പോർട്ടുകൾ പ്രകാരം 550 കോടി രൂപയാണ് യാത്രയുടെ ചെലവ്. ജൂൺ 25-ന് ഫ്ലോറിഡയിൽ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നായിരുന്നു ഈ ദൗത്യം. ഇന്ത്യയുടെ ചാന്ദ്രദൗത്യം. ഇന്ത്യയുടെ ചാന്ദ്രദൗത്യം പ്രധാനമായും അറിയപ്പെടുന്നത് ചന്ദ്രയാൻ എന്ന പേരിലൂടെയാണ്. ചന്ദ്രയാൻ 1, ചന്ദ്രയാൻ 2, ചന്ദ്രയാൻ 3 എന്നിങ്ങനെ 3 ദൗത്യങ്ങളാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. ഇന്ത്യയുടെ ചാന്ദ്രദൗത്യം ചന്ദ്രയാൻ 1-ന്റെയും ചന്ദ്രയാൻ 2-ന്റെയും പോരായ്മകൾ പരിഗണിച്ചാണ് ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിങ്ങിലൂടെ ചന്ദ്രനിൽ എത്തിച്ചേർന്നത്. അങ്ങനെ ചന്ദ്രനിൽ തൊട്ട നാലാമത്തെ രാജ്യം എന്ന ബഹുമതിയും ഇന്ത്യക്ക് ലഭിച്ചു. ചന്ദ്രയാൻ 3 2023 ജൂലൈ 14-ന് ആന്ധ്രാപ്രദേശിലുള്ള സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും ഇന്ത്യൻ സമയം 2:35-നാണ് ചന്ദ്രയാൻ 3 വിജയകരമായി വിക്ഷേപിച്ചത്. പ്രൊപ്പൽഷൻ മൊഡ്യൂൾ, ലാൻഡർ മൊഡ്യൂൾ എന്നീ രണ്ട് മൊഡ്യൂളുകളും ചന്ദ്രയാൻ 3-ൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിക്രം എന്ന പേരിട്ടിരിക്കുന്ന ലോഞ്ചർ മൊഡ്യൂളിന്റെ ഭാരം 1852 കിലോഗ്രാം ആണ്. ഇതിൽ 26 കിലോഗ്രാമാണ് പ്രഗ്യാൻ എന്ന റോവറിന്റെ ഭാരം. 41 ദിവസങ്ങൾക്ക് ശേഷം 2023 ഓഗസ്റ്റ് 23-ന് വൈകിട്ട് 6:04-ന് ചന്ദ്രയാൻ 3 വിജയകരമായി ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലിറങ്ങി. അങ്ങനെ ദക്ഷിണ ധ്രുവത്തിലിറങ്ങിയ ഒന്നാമത്തെ രാജ്യം ഇന്ത്യയായി മാറി. 14 ഭൗമദിനങ്ങളായിരുന്നു ചന്ദ്രയാൻ 3-ന്റെ പ്രധാന ലക്ഷ്യം. ആഗസ്റ്റ് 30-ന് റോവർ LIBS എന്ന സാങ്കേതിക വിദ്യയിലൂടെ സൾഫറിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. ചാന്ദ്ര പര്യവേഷണങ്ങൾ. പ്രശസ്ത ശാസ്ത്രജ്ഞൻ ഗലീലിയോ ഗലീലിയാണ് ദൂരദർശിനി ഉപയോഗിച്ച് ചന്ദ്രനിലെ പർവ്വതങ്ങളും ഗർത്തങ്ങളും ആദ്യമായി കണ്ടുപിടിച്ചത്.
1959-ൽ സോവിയറ്റ് യൂണിയന്റെ ശൂന്യാകാശ വാഹനമായ ലൂണ 2 ചന്ദ്ര ഉപരിതലത്തിൽ ഇടിച്ചിറങ്ങിയതോടുകൂടി ചാന്ദ്ര സ്വപ്നങ്ങൾക്ക് തുടക്കം കുറിച്ചു. അമേരിക്കയുടെ ശൂന്യാകാശ ദൗത്യമായ അപ്പോളോ 1 തീരാ ദുരന്തമായിരുന്നു. എന്നാൽ അപ്പോളോ 4 മുതലുള്ള പരീക്ഷണങ്ങൾ വിജയമായി തീർന്നു. ചന്ദ്രോപരിതലം. ചന്ദ്രന്റെ ഗുരുത്വബലം ഭൂമിയുടെ ഗുരുത്വത്തിന് 1/6 ആണ്. ചന്ദ്രൻ മൃദുവായി ഉരുളുന്ന പൊടിപടലമുള്ള മണ്ണിനാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. ചന്ദ്രനിലെ പാറകളെ റിഗോലിത്ത് എന്ന് വിളിക്കപ്പെടുന്നു. ചന്ദ്രൻ ഭൂമിയെ പ്രദക്ഷിണം ചെയ്യുന്നതിനിടയ്ക്ക് ചെറുതായി ചാഞ്ചാടുന്നു. അതുകൊണ്ട് ഭൂമിയിൽ നിന്ന് ചന്ദ്രനെ നോക്കുമ്പോൾ ചന്ദ്രന്റെ 59% മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഛിന്നഗ്രഹങ്ങൾ, ധൂമകേതുക്കൾ, ഉൽക്കകൾ എന്നിവ മൂലമുണ്ടാകുന്ന ഗർത്തങ്ങൾ നിറഞ്ഞതാണ് ചന്ദ്രന്റെ ഉപരിതലം. ചന്ദ്രനിൽ കാണുന്ന വലിയ ഗർത്തത്തിന് 4.5 കിലോമീറ്റർ വരെ ആഴമുണ്ട്. ചന്ദ്രനിലെ വലിയ പർവ്വതത്തിന് 5 കിലോമീറ്റർ വരെ ഉയരവുമുണ്ട്. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് വർഷം തോറും 1.5 ഇഞ്ച് വരെ അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ചന്ദ്രനിൽ അന്തരീക്ഷമോ മേഘങ്ങളോ ഉണ്ടാകുകയില്ല. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരാണ് സെലനോളജി. ചന്ദ്രന്റെ ഉപരിതല വിസ്തൃതി 9,400 കോടി ഏക്കറാണ്. ചന്ദ്രന്റെ ഉപരിതലത്തിൽ കാണപ്പെടുന്ന തെളിഞ്ഞ ഭാഗങ്ങളെ ടെറെ എന്ന് വിളിക്കുന്നു. കറുത്ത ഭാഗങ്ങളെ മരിയ എന്ന് വിളിക്കുന്നു. ലാറ്റിനിൽ കടലുകൾ എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ചന്ദ്രനുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ. നിലാവ് കണ്ട പൂച്ച നക്കും പോലെ, നിലാവ് കണ്ട കുറുക്കനെ പോലെ, നിലാവത്തിറക്കിയ കോഴിയെപ്പോലെ, അമ്പിളിമാമനെ കാണാൻ അമ്പലത്തിൽ പോണോ? ചന്ദ്രനെ പിടിക്കാൻ കൈ പൊക്കുകയോ? ചന്ദ്രന്റെ നേരെ നായ കുരച്ചിട്ട് എന്താ? നിലാവെളിച്ചത്ത് എലി പായും പോലെ, ചന്ദ്രനെ കണ്ടു പട്ടി കുരയ്ക്കും പോലെ. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട ക്വിസിന്റെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പതിപ്പിന്റെ കൂടെ ഇനിയും കണ്ടന്റ് വേണമെന്നുള്ളവർ ക്വിസും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. Thanks for watching.